ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ജയ് ശ്രീ രാധേ രാധേ. പിതൃബലി എടുക്കുന്ന കാക്കയെക്കുറിച്ചൊന്നറിഞ്ഞാലോ? ഹരേ കൃഷ്ണ. ഒരിക്കൽ ഭക്തനായ ഒരു ശിഷ്യൻ മഹാഗുരുവിനോട് ചോദിച്ചു, ശ്രാദ്ധസമയത്ത് കാക്കകൾക്കായി ബലിച്ചോറ് കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ പൂർവികർ കാക്കകളുടെ രൂപത്തിൽ ആണോ? ഈ തരം താഴ്ന്ന പക്ഷിയെപ്പോലെ അവർ എന്തിനാണ് വരുന്നത്? എന്തുകൊണ്ട് ഉയർന്ന നിലവാരത്തിലുള്ള പക്ഷിയുടെ രൂപത്തിൽ ആയിക്കൂടാ? ഒരു പുഞ്ചിരിയോടെ സ്വാമികൾ മറുപടി പറഞ്ഞു, തമിഴിൽ കാക്ക എന്നാൽ കാ കാ എന്ന് പറയും. കാ എന്ന് പറഞ്ഞാൽ കാപ്പാത്തു, രക്ഷിക്കൂ എന്നാണ്. മറ്റൊരു ജീവിയെയും അതിൻ്റെ ശബ്ദത്തിലൂടെ നമ്മൾ അഭിസംബോധന ചെയ്യുമോ? പൂച്ചകളെ നമുക്ക് മ്യാവു എന്ന് വിളിക്കാം. മറ്റേതെങ്കിലും ജീവിയെ അത് കരയുന്ന ശബ്ദത്തിൽ നമ്മൾ അതിനെ വിളിക്കുന്നുണ്ടോ? കാക്കയുടെ ശബ്ദം അതിൻ്റെ പ്രത്യേകതയാക്കി മാറ്റുന്നു. കാ കാ എന്ന് പറഞ്ഞാൽ നീ കാത്തുകൊള്ളുക, സംരക്ഷിക്കുക എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ കാ കാ എന്ന് പറയുമ്പോൾ, കാക്ക കരയുമ്പോൾ ഈശ്വരൻ നിങ്ങളെയും നിങ്ങളുടെ പൂർവികരെയും സംരക്ഷിക്കുന്നു എന്നാണ് വിശ്വാസം. നിങ്ങളൊരു കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുകയും കാക്ക ആ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ പറയുന്നത് കാക്ക നിസ്സാരനായ വില കുറഞ്ഞ ഒരു പക്ഷിയാണ് എന്നാണ്. എന്നാൽ കാക്ക ഏറ്റവും മഹത്വമുള്ളൊരു പക്ഷിയാണെന്ന് ഞാൻ പറയും. എന്തുകൊണ്ടാണെന്നും അത് പറയാം. കാക്കകൾ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുമ്പോൾ അത് മറ്റുള്ളവരെ ഉണർത്തുകയും ചെയ്യുന്നു. പക്ഷികൾ പോലും കൃത്യമായി പലപ്പോഴും ഉണരുകയില്ല. പക്ഷെ കാക്ക കൃത്യസമയത്ത് തന്നെ ഉണരുന്നു. കാക്കയാണ് സമയമായി എന്നറിയിച്ചുകൊണ്ട് കാ കാ കാത്തുകൊള്ളുക എന്ന ആ ജപം ചെയ്യാൻ ബ്രാഹ്മമുഹൂർത്തത്തിൽ നിങ്ങളെ ഉണർത്തുന്നത്. മറ്റു ജീവികൾ ഇത്രയും അത്ഭുതകരമായ ഗൈഡ് ആണോ? ഇതുകൂടാതെ ഭക്ഷണം ലഭിക്കുമ്പോൾ അത് മറ്റ് കാക്കകളെ വിളിക്കുകയും ചെയ്യുന്നു. മറ്റ് ജീവികൾ ഇത് ചെയ്യാതിരിക്കുകയും കാക്കകൾ അവരുടെ ഭക്ഷണം പങ്കുവെക്കുകയും ചെയ്യുന്നു. എന്നും വൈകുന്നേരം ഉറങ്ങുന്നതിനു മുമ്പ് ആ ദിവസം നടന്ന എല്ലാത്തിനും ദൈവത്തിനോട് നന്ദി പറയുന്നു. കാ കാ എന്ന് കരഞ്ഞുകൊണ്ടാണ് കൂടണയുന്നതും. സൂര്യാസ്തമയത്തിനു ശേഷം ഒരിക്കലും കാക്ക ഭക്ഷണം കഴിക്കുകയില്ല. ശാസ്ത്രങ്ങൾ ഇത് പറയാറുണ്ട്, സൂര്യാസ്തമയത്തിനു ശേഷം ഭക്ഷണം കഴിക്കാൻ പാടില്ല. എത്ര പേർ ഇത് പിന്തുടരുന്നുണ്ട്? അതുകൊണ്ട് ഒരു കാക്ക താഴ്ന്നതല്ലെന്നും അല്ലെങ്കിൽ വില കുറഞ്ഞത് അല്ലെന്നും എനിക്ക് തോന്നുന്നു.
മാത്രമല്ല, അത് നമ്മെ വളരെയധികം കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഏറ്റവും ഉയർന്ന നിലവാരമുള്ള പക്ഷി തന്നെയാണ് കാക്ക. ഒന്നാമതായി, ശ്രാദ്ധസമയത്ത് മാത്രമല്ല കാക്കകൾക്കു ഭക്ഷണം കൊടുക്കുക. ദിവസവും കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കൂ, ഈശ്വരൻ നിങ്ങളെ രക്ഷിക്കും. അദ്വൈതം പഠിപ്പിക്കുന്നു, ഒരു കാക്കയ്ക്ക് ഭക്ഷണം നൽകിയാൽ അത് സന്തോഷപൂർവ്വം ആസ്വദിച്ചു കഴിക്കും. അത് തിന്നു തീർക്കുന്നതും നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും. ഈ വിശദീകരണം കേട്ടപ്പോൾ ചോദ്യം ചോദിച്ച ഭക്തനും മറ്റുള്ളവരും ഗുരുവിനെ നമസ്കരിച്ചുകൊണ്ട് ജയ ജയ ശങ്കര ഹര ഹര ശങ്കര പാടി. ഇനിയുള്ള കാലം ശ്രാദ്ധവും ബലിയും ചെയ്തു പിതൃക്കളുടെ അനുഗ്രഹം നേടാം എന്ന് പറഞ്ഞ് ഗുരുവിനെ വണങ്ങി പിരിഞ്ഞുപോയി. ഇതാണ് പിതൃതർപ്പണത്തിന്റെയും ശ്രാദ്ധത്തിന്റെയും മഹത്വം.
ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.